എങ്ങും നിറയും വെളിച്ചമേ എൻ കരളിൽ കുടിയിരിക്കേ.
ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഒരു മതേതര ജീവകാരുണ്യ കൂട്ടുകുടുംബമായ ഗാന്ധി ഭവന്റെ ഒരു ശാഖയായിട്ടാണ് ഇവിടെ ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നത്. തെരുവിൽ ഉപേക്ഷിക്കപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ ആലംബഹീനരായിട്ടുള്ള ജീവിതയാത്രയിൽ ഒറ്റപ്പെട്ടു പോയിട്ടുള്ള ഇരുപത്തഞ്ചോളം വരുന്ന കുടുംബാംഗങ്ങളാണ് ഇവിടെ നമുക്കൊപ്പം ഉള്ളത്. ഇത് എല്ലാവരുടെയും കരുതലും ഈ നാട്ടുകാരുടെ, പ്രത്യേകിച്ച് കോന്നി നിവാസികളുടെയൊക്കെ ഒരു കരുതലും സ്നേഹവും കൊണ്ടൊക്കെയാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ മുമ്പോട്ട് ആ, പോകണമെങ്കിൽ എല്ലാവരുടെയും കൂട്ടായ ഒരു കരുതലും സ്നേഹവും ഒക്കെ ഉണ്ടെങ്കിലേ സാധിക്കുകയുള്ളൂ. അതിന് എല്ലാവർക്കും അത്തരത്തിലുള്ള ഒരു കരുതലും സ്നേഹവും ഒക്കെ തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
மருதாணி வாசம் வீச விருந்தாளி.
ഇത് ഗാന്ധിഭവൻ ദേവലോകം എലിയറയ്ക്കൽ കോന്നി. ഇത് പത്തനാപുരം ഗാന്ധിഭവന്റെ ഒരു ഭാഗമാണ്. ഗാന്ധിഭവന്റെ നേതൃത്വത്തിലുള്ള സ്നേഹപ്രയാണം ഇന്ന് ഉദ്ഘാടനത്തിന് ഞങ്ങളെ ക്ഷണിച്ച ഇതിന്റെ ഭാരവാഹികൾക്കും അന്തേവാസികൾക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. ഇവിടെ ഏതാണ്ട് ഇരുപത്തിയഞ്ചിൽ പരം അന്തേവാസികളാണ് ഉള്ളത്. സുമനസ്സുകളുടെ കാരുണ്യമാണ് ഇവിടെയുള്ള അച്ഛനമ്മമാർക്ക് പുണ്യമാകുന്നത്. എല്ലാവരുടെയും സഹായവും സഹകരണവും പ്രതീക്ഷിച്ചുകൊള്ളുന്നു.
பசிச்சா எங்க நல்ல சோறு. ஹேய்! ஊரு மக்க ஒன்னா கொண்டாடும், ஒருவன் ஒருத்தி சேரும் சந்தோஷம். குளத்துக்கர கோயில் மேடையில ஒரு கல்யாணம். ஊரு மக்க ஒன்னா கொண்டாடும், ஒருவன் ஒருத்தி சேரும் சந்தோஷம். குளத்துக்கர கோயில் மேடையில ஒரு கல்யாணம்.